ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം അതിനായിട്ട് വേണ്ടത് വേപ്പിലയാണ്. വേപ്പില വെച്ചിട്ടുള്ള ഹെയർ പാക്കാണ്. നിങ്ങളുടെ മുടിയുടെ തിക്നെസ് അനുസരിച്ച് വേണം വേപ്പില എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എൻ്റെ മുടിയുടെ അളവിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു നാലഞ്ചോ പേരയിലയാണ്. അതിൻ്റെ തിരിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടത് പിന്നെ അതിലേക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. അതിൻ്റെ ഒരു ചെറിയ കഷ്ണം മതി. പിന്നെ അവസാനമായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. ഇനി വേറൊന്നുമല്ല, എല്ലാവരുടെ വീട്ടിലും കാണുന്ന കഞ്ഞിവെള്ളമാണ്. തലേന്നാളെടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം അതിൻ്റെ ഇല മാത്രം എടുത്ത് തണ്ടൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വേണം അതിൻ്റെ ഇലകളെല്ലാം എടുക്കാൻ. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് ഉപയോഗിക്കേണ്ടത്. മുടി കൊഴിച്ചിലുള്ളവർക്കും താരൻ്റെ പ്രശ്നമുള്ളവർക്കും മുടി ഉള്ളു വെക്കാനും ഒക്കെ ഇത് നല്ലതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് യൂസ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു അരപ്പ വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റാം. ഇതാ ഇനിയിപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് മാത്രമാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്. അതിൻ്റെ ഉൾവശത്താണ് അതിൻ്റെ ജെല്ലുള്ളത്. അതിതിൻ്റെ പുറമൊക്കെ ഇങ്ങനെ കളഞ്ഞെടുത്ത് അതിൻ്റെ ജെല്ല് മാത്രം നമുക്കെടുക്കാം. ഇനിയിപ്പോൾ ഒരു മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് അതിൻ്റെ ജെല്ലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാക്സിമം അതിൽ കിട്ടുന്ന ജെല്ലൊക്കെ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാൻ നോക്കണം. ഇനി അതിലേക്ക് കഴുകി മാറ്റി വെച്ച പേരയിലയും വേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇതാ ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മാത്രം കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. അരക്കുമ്പോൾ വെള്ളം ഒട്ടും തന്നെ ചേർക്കാൻ പാടില്ല. ഇത് അരക്കും പോലെ കുറച്ച് കുറച്ചായിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് വേണം അരക്കാനായിട്ട്. ഞാനിവിടെ മുഴുവനും കഞ്ഞിവെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് കിട്ടുന്നത്. നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, ഞാനിതിന് ഒരു അര അപ്പോൾ വെച്ച് ഇത് അരച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇങ്ങനെ വേണമെങ്കിലും മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് നല്ലോണം ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലത്തെ വലിപ്പം കൂടിയിട്ടുള്ള അരപ്പ വേണം എടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ചെറിയ നേരിയ വെള്ളം മാത്രമേ നമുക്ക് കിട്ടൂ. കുറച്ച് തിക്കായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലത്തെ അരപ്പ വേണം എടുക്കാനായിട്ട്. ഇനി ഇതാ ഇത് മുഴുവനായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ഇതാ എനിക്കിപ്പോൾ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. നല്ലോണം ലൂസും അല്ല, നല്ലോണം തിക്കുമല്ല, ആ ഒരു കൺസിസ്റ്റൻസിലാണ് ഇതുള്ളത്. ഇനിയിപ്പോൾ ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടാനുള്ളത്രയും ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഈ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി അത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് വേണ്ടപ്പോൾ പുറത്ത് വെച്ച് തണുപ്പൊക്കെ മാറിയതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂറോളം വെക്കേണ്ടതാണ്. അതിന് ശേഷം പിന്നെ കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.